ഹലോ, ഞാൻ Angela Gomez, law of attraction coach and life coach. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നതേ നമ്മൾ എത്രമാത്രം Emotionally Matured ആയിട്ടുള്ള ഒരാളാണ് എന്നാണ്. നമുക്കതൊന്ന് കണ്ടുപിടിച്ചാലോ? നിങ്ങളുടെ മൂഡ് മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ അത്ര Emotionally Matured അല്ല. ശ്രദ്ധിക്കുക, മറ്റുള്ളവർ നമ്മളോട് പെരുമാറുന്നത് അവരുടെ അപ്പോഴത്തെ മനോനിലയ്ക്കനുസരിച്ചായിരിക്കും. നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവർ റെസ്പോണ്ട് ചെയ്യുന്നത് അവരുടെ അപ്പോഴത്തെ മൂഡ് പോലിരിക്കും. അതിനനുസരിച്ച് നമ്മുടെ മൂഡ് മാറിക്കൊണ്ടിരുന്നാൽ അതിനർത്ഥം നമ്മുടെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും താക്കോൽ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തിരിക്കുന്നു എന്നല്ലേ? ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ ചിന്തകൾ 4 സ്റ്റേജസിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്ന്, അയാൾ നമ്മളോട് സംസാരിച്ചതൊക്കെ നമ്മളൊന്നുകൂടെ ചിന്തിക്കും. 2, അതിന് എന്തുത്തരം പറയണം അത് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കും. മൂന്നാമത്, നമ്മളൊരു തീരുമാനത്തിലെത്തും, എങ്ങനെ പ്രതികരിക്കണം, അയാൾ എന്നോട് പറഞ്ഞതിനൊക്കെ ഞാൻ എങ്ങനെ പ്രതികരിക്കണമെന്ന്. നാലാമത്തതോ, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിരിക്കും. എന്താണോ നമ്മൾ ഈ 3 സ്റ്റേജസിലൂടെ ചിന്തിച്ചത് അതൊക്കെ നമ്മൾ പ്രവൃത്തിയിലും കൊണ്ടുവരും. ആരോ എന്തോ അയാളുടെ അപ്പോഴത്തെ മൂഡനുസരിച്ച് നമ്മളോട് പറഞ്ഞു. ആ കാര്യത്തെ ഓർത്ത് നമ്മുടെ എത്ര എനർജി പോയി, സമയം പോയി, മനസ്സമാധാനം പോയി. എന്നാൽ ഇതൊക്കെ ഒരു പക്വതയോടെ ചിന്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ മനസ്സമാധാനം പോകുമോ? നമ്മുടെ മനസ്സമാധാനം കളയും എന്നുറപ്പുള്ള മെസ്സേജസ്, കോൾസ്, മീറ്റിങ്സ് ഇതിനൊന്നും നിന്നു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്നാൽ തീരെ ഒഴിവാക്കാൻ പറ്റാത്തതാണെങ്കിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലോർക്കണം. ഞാൻ എൻ്റെ സമാധാനം വേറൊരാളുടെ മൂഡിനനുസരിച്ച് കളയണോ? ഞാൻ എൻ്റെ മനസ്സമാധാനം അയാളുടെ മനോനിലയ്ക്ക് വിട്ടുകൊടുക്കണമോ? ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാം. നമ്മളെങ്ങനെ ഒരു കാര്യത്തിന് റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. നമുക്ക് ഈ ലോകത്ത് ആകെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത് നമ്മളെ മാത്രമാണ്. അപ്പുറത്ത് നിൽക്കുന്ന ആൾ എന്നോട് എങ്ങനെ പെരുമാറണം, എന്നോട് എങ്ങനെ പ്രതികരിക്കണം, ഇതൊന്നും നമ്മുടെ കയ്യിലല്ല. അതിനൊക്കെ നമുക്കെങ്ങനെ പ്രതികരിക്കണം, അതിനെന്ത് മറുപടി കൊടുക്കണം, അതിനൊക്കെ നിന്നു കൊടുക്കണമോ, ഇതൊക്കെ നമുക്ക് തീരുമാനിക്കാം. എപ്പോഴും ഓർക്കുക, no response is also a response, അല്ലേ? പ്രതികരിക്കാതിരിക്കുന്നതും ഒരു പ്രതികരണമാണ്. എല്ലാത്തിനും ഒന്നും നമ്മൾ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല.
അതിനുവേണ്ടി നമ്മളെപ്പോഴും പറയേണ്ട ഒരു അഫർമേഷൻ, എന്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷവും സമാധാനവും തരുന്ന ബന്ധങ്ങൾ മാത്രമേ എന്നിലേക്ക് ആകർഷിക്കുന്നുള്ളൂ. അത്തരം ബന്ധങ്ങൾ മാത്രമേ എന്റെ ജീവിതത്തിലുള്ളൂ. ഇത് നമ്മൾ നിരന്തരം പറയണം. അങ്ങനെ പറയുമ്പോൾ നമ്മൾ നമ്മുടെ സന്തോഷവും സമാധാനവും കളയുന്ന, നമ്മുടെ എനർജി കളയുന്ന ബന്ധങ്ങളിലേക്കൊന്നും നമ്മൾ വീഴില്ല. അത്തരം സൗഹൃദങ്ങൾ നമ്മളിലേക്ക് വരില്ല. അത് നമുക്കൊരു പ്രൊട്ടക്ഷനാണ്. എപ്പോഴും നമ്മൾ ഓർക്കണം, ഈ ലോകത്ത് ഏറ്റവും പ്രധാനം നമ്മുടെ സന്തോഷവും നമ്മുടെ സമാധാനവുമാണ്. Thank you.